വെറും നാനൂറ്റമ്പത് രൂപ മുതലാണ് ഇതുപോലുള്ള വാൾപേപ്പർ ലഭിക്കാൻ പോകുന്നത്.
ഒരു റോൾ എടുത്താൽ ഒരു റോൾ ഫ്രീയും കൂടി കൊടുക്കും. ഇത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഉണ്ടാകുക.
ആ പത്ത് മീറ്ററോളം ഉണ്ടാവും അല്ലേ?
എഴുപത്തഞ്ച് പത്ത് മീറ്ററിൽ കൂടുതലുണ്ടാവും കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും.
ടീ ടേബിൾ തന്നെയാണ്, ക്ലോക്ക് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ,
ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർ നയൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആർക്കിടെക്ട്സ് അന്വേഷിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് അല്ലേ? രണ്ടായിരം രൂപ മുതലാണ് ഇതുപോലെ രണ്ടടി സൈസിൽ വരുന്ന വലിയ ക്ലോക്കുകൾക്ക് പ്രൈസ് വരുന്നത്. പതിനെട്ട് ഇഞ്ച്.
ഇതിൻ്റെ തന്നെ നമുക്ക് ഇരുപത്തിനാല് ഇഞ്ചോ അല്ലെങ്കിൽ മുപ്പത്താറ് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മീറ്ററോ നമുക്ക് എത്ര സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അലാവുദ്ദീൻ്റെ മാന്ത്രിക വിളക്കൂടെ ഉണ്ടോ?
പോട്ട്സ്
ഹലോ ഫ്രണ്ട്സ്, വീടുകളിൽ ഇൻറ്റീരിയർ മനോഹരമാക്കാനുള്ള ആക്സസറീസിൻ്റെ ഒരു വലിയ കലവറ തന്നെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്സസറീസിന് മാത്രമായിട്ട് വന്ന പോർത്തോ ഇൻറ്റീരിയേഴ്സിൻ്റെ കോഴിക്കോടുള്ള ഷോറൂമിലെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ അവിടുത്തെ ആക്സസറീസിൻ്റെ അടിപൊളി കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് കളക്ഷൻ എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ് രൂപ മുതലൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ള ആർട്ട് വർക്കുകൾ, അതുപോലെ ഫ്രെയിം വർക്കുകൾ, അതുപോലെ ഡിസൈൻ വർക്കുകൾ, എന്താ പറയുക, ഒരുപാട് ഐഡിയാസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയയിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. എനിക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം, അതാ ഇതൊക്കെ കണ്ടില്ലേ, ടേബിൾ ടോപ്പാണ് കണ്ടില്ലേ, ഇതുപോലുള്ള ഐഡിയകളൊക്കെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കണ്ട. ഡെക്കോട്ടിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീട്ടിലൊന്ന് വാൾപേപ്പർ ചെയ്യണമെന്ന് വിചാരിച്ചാൽ വളരെ കോസ്റ്റ്ലി ആണെന്ന് പലരും പറയാറുണ്ട്. ഇതാ വെറും നാനൂറ്റമ്പത് രൂപ മുതലാണ് ഇതുപോലുള്ള വാൾപേപ്പർ ലഭിക്കാൻ പോകുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള, ലോക്കലാണോന്ന് ചോദിക്കരുത്, ഇതാ നല്ല വാൾപേപ്പറാണ്. അങ്ങനെ നാനൂറ്റമ്പതിന് അറുന്നൂറിനൊക്കെ സ്പെഷ്യൽ കാറ്റഗറി. നമ്മളെ മുനവീർഖാൻ്റെ അടുത്ത് വന്നാൽ എന്തായാലും ഇതും കൂടെ ഉണ്ടാവും അറിയാലോ. ഏ സ്പെഷ്യൽ ആണ് ഇവിടുത്തെ വാൾപേപ്പർ കളക്ഷൻ. എന്താണ് ഇപ്പൊ ഇനാഗുറേഷൻ ആയിട്ട് സ്പെഷ്യൽ എന്താണ്?
ഇനോഗ്രേഷൻ സ്പെഷ്യലി നമ്മൾ ബെൽജിയത്തിൻ്റെ വാൾപേപ്പർ ഉണ്ട്.
ആഹാ,
അതായത് ഒരു റോൾ എന്ന് പറയുമ്പോൾ ഏകദേശം സെവൻറ്റി ഫൈവ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഓക്കെ,
അത് ഒരു റോളിന് സെവൻ ഫൈവ് സെവൻ എയ്റ്റി റുപ്പീസാണ് ഒരു റോളിൻ്റെ റേറ്റ്.
ഒരു റോളിൻ്റെ റേറ്റ്. ഓക്കെ,
അതെ, അത് എഴുന്നൂറ്റമ്പത് രൂപയാണ് ഒരു റോളിന്. ഒരു റോൾ എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ആഹാ, ഓക്കെ,
അത് ഒരു റോൾ എടുത്താൽ ഒരു റോൾ ഫ്രീയും കൂടി കൊടുക്കുന്നുണ്ട്.
ഒരു റോൾ എടുത്താൽ ഒന്ന് ഫ്രീ.
ഒരു റോളിന് ഒരു റോള് ഫ്രീ.
ഏ ഈ കാണുന്ന കളക്ഷനുകളാണ് അല്ലേ? ഏ
ഇതാ ഈ കാണുന്ന കളക്ഷനുകളെല്ലാം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഐറ്റംസുകളാണ്.
ഓ വാ, ബ്ലാക്കില് ഏ ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്.
അതെ, ഈ റസ്റ്റിക് ആയിട്ട് വരുന്ന ഡിസൈൻസ് ഒരുപാട് ഐറ്റം ഉണ്ട് അതിൽ.
എത്ര മീറ്റർ കാണുന്നത് സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ?
ഇത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ഉണ്ടാകുക.
ആ പത്ത് മീറ്ററോളം ഉണ്ടാവും അല്ലേ?
എഴുപത്തഞ്ച് പത്ത് മീറ്ററിൽ കൂടുതലുണ്ടാവും കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും. എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ ഇനാഗ്രേഷൻ സ്പെഷ്യൽ ആണ്. അതല്ലാതെ തന്നെ നമുക്ക് ആൾറെഡി ഇവിടെയൊക്കെ ഓഫറുകൾ നിരന്ന് കിടക്കുകയാണ്. നാനൂറ്റമ്പതിൽ ഒരുപാട് മോഡലുകൾ ഉണ്ടല്ലോ അല്ലേ? ഏഹ് ഇതൊക്കെ നാനൂറ്റമ്പതിലുള്ള കളക്ഷൻ ഈ സൈഡ് വരുന്നതൊക്കെ.
അതെ അതെ, അതെല്ലാം നാനൂറ്റമ്പത് രൂപേൻ്റെ ഡിസൈൻസാണ്. അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ വാൾപേപ്പർ കളക്ഷൻ ഉള്ള ഒരു ഏരിയ കോഴിക്കോട് എന്ന് പറയരുത്, കേരളത്തിലെന്ന് പറയണം. കാരണം അത്രയും മോഡലുകൾ, ലേറ്റസ്റ്റ് ട്രെൻഡുകൾ എല്ലാം ഉണ്ട്. ഇനി സ്പെഷ്യലായിട്ട് കാറ്റലോഗ് വെച്ചിട്ടും കൊടുക്കും
കാറ്റലോഗിൽ ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമ്മുടെ കാറ്റലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ കാറ്റലോഗ് ഉണ്ട്.
ഉണ്ട്.
ആ, ഇതൊക്കെ നാനൂറ്റമ്പത് രൂപേൻ്റെ റോളുകളാണ്.
നാനൂറ്റമ്പത് രൂപ
ഒരു റോള് നാനൂറ്റമ്പത് രൂപയാണ് ഇതിന് വരുന്നത്.
ഈ കാണുന്ന വാൾപേപ്പറിന് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുപാട്
പിന്നെ അതേപോലെ അറുന്നൂറ് രൂപേൻ്റെ ഡിസൈനാണിത്.
ഇത് അറുന്നൂറാണ്, അറുന്നൂറ് രൂപ.
അറുന്നൂറ്, സിക്സ് ഹൺഡ്രഡ്.
ഓക്കെ, കുറച്ചുകൂടി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇപ്പം അതെ അതെ,
ഇപ്പോൾ നാനൂറ്റമ്പത് മുതൽ എത്ര രൂപ വരെയുള്ള വാൾപേപ്പർ ഉണ്ട് ഇവിടെ?
നാനൂറ്റമ്പത് മുതൽ ഏകദേശം ഫോർ തൗസൻഡ് വരെ വരുന്ന വാൾപേപ്പേഴ്സ് ഉണ്ട്.
ഫോർ തൗസൻഡ്. നാനൂറ്റമ്പത് മുതൽ നാലായിരം രൂപ വരെയുള്ള വാൾപേപ്പർ ഉള്ള ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് ആക്സസറിയുടെ ഒരു ലോകത്താണുള്ളത്, അതും സ്പെഷ്യൽ ഡിസൈൻ. ഞാൻ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ആരും ആക്സസറി വിൽക്കുന്ന ഒരു ഏരിയ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കാണിക്കാറില്ല. അതിനൊരു സ്പെഷ്യൽ ഡിസൈൻ, ഒരു thanks പറയാണ്. കാരണം ഇത് എങ്ങനെ കൊടുക്കണമെന്നാണ് ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് അല്ലേ?
അതായത് ഓരോരോ കസ്റ്റമർ ഓരോ ചോയ്സ് ആണല്ലോ.
അതെ
അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സാധനങ്ങൾ പ്രസൻറ്റ് ചെയ്യാനും പറ്റണം.
അതെ, അതാണ് ഇവിടെ കാണുന്നത് അല്ലേ?
അപ്പം അതുകൊണ്ട് അതെ
ഓരോ ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ള ഓരോ ഡിസൈനുകളാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരുപാട് ആക്സസറി ഉള്ളത് കൊണ്ട് നമുക്ക് ഓരോന്നിന്റെ വില എങ്ങനെയാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആൾക്കാർ ആ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തോട്ടെ.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
എന്നാലും എനിക്ക് ഏതെങ്കിലും ഒന്നിന്റെ ചോദിക്കാതിരിക്കാൻ വയ്യ എന്ന് തോന്നുന്നു. ഈ ഒരു സ്റ്റെപ്പ് കയറുന്ന ഈ ഒരു വിദ്വാന്മാരെ ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് ഇമ്പോർട്ടഡ് ആണ്, ഫുള്ളി ഇമ്പോർട്ടഡ് ആണ്.
ആഹാ, ഓക്കെ, എത്ര വരുന്നു?
റെസിനാണ് മെറ്റീരിയൽ. ഇതിന് ഏകദേശം തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡോളം വരും.
തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് കേട്ടോ. ഇതൊക്കെ അതുപോലുള്ള ഒരുപാട് ആക്സസറി ആണ്, നിരന്ന് നിൽക്കുന്ന ഏരിയ ആണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയതാണെങ്കിൽ കൂടി ഇതുപോലുള്ള ഒരുപാട് വേസസ് ഉണ്ട് ഇവിടെ. എന്താണ് ടൈം നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, അത് ടീ ടേബിൾ തന്നെയാണ്, ക്ലോക്ക് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ, ഇത് പല സിനിമകളിലും കണ്ടതുപോലെ തോന്നുന്നു, പക്ഷെ അതിൻ്റെ ഒരു ന്യൂ ജനറേഷൻ ആണ് അല്ലേ? ഏ അതാണ് പറയാൻ പോകുന്നത്. ഈ ഒരു ആക്സസറി ഇതാണെങ്കിൽ എത്ര കൊടുക്കണം ഈ കാണുന്ന?
അത് ഞാൻ പറഞ്ഞില്ലേ, അത് റെസിനാണ് മെറ്റീരിയൽ.
ഓക്കെ,
അതിന് ഏകദേശം ഈ പറഞ്ഞ പോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോളം വരും ഒരു പീസിന്.
വരുന്നുണ്ട്.
അതെ
പുരാതന വസ്തുക്കളെ പോലെ തോന്നുന്ന പലത് ഐറ്റംസ് ഞാൻ അവിടെ നേരത്തെയും കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ സ്പെഷ്യൽ ആവുമ്പോൾ ആന്റിക് പീസുകളാവുമ്പോൾ മോഡേൺ ആന്റിക് പീസുകളാണ്.
അതെ അതെ, അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കസ്റ്റമർ പലരും ഇങ്ങനെയുള്ള ഇതാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്.
ഏ
ഈ പഴയ ടൈപ്പ് ഡ്രോൻ്റെ മുകളിൽ ഇതിപ്പോൾ ഒരു കാൻഡൽ സ്റ്റാൻഡാണ്.
ആഹാ ആ അതെ അതെ അതെ, ആ ഒരു ഫീലുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്.
ആ
ഏ അതിനെത്ര വരുന്നുണ്ട് ഇപ്പോ?
അതെ അതെ, അത് ഈ പറഞ്ഞ പോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്. ഒരുപാട് ആക്സസറി ഉണ്ട്, നമ്മളെല്ലാം കൂടെ പറയുന്നില്ല. നമ്മൾ വേറെ ലോകത്താണ് എത്തിയിരിക്കുന്നത്. ഇതാ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന് ഒരു ഭയങ്കര കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
വെർട്ടിക്കൽ ഗാർഡനുകൾ സെറ്റ് ചെയ്യാനുള്ള ഐഡിയാസ്. ഇതൊക്കെ പുതിയതാണോ?
ഇത് ആർട്ടിഫിഷ്യൽ മോസ് ആണ്.
ആർട്ടിഫിഷ്യൽ മോസ് ആണ് ഈ കാണുന്നത്.
മോസ് മോസ് അതെ.
ഓക്കെ, അതിൻ്റെ വേറെ വെറൈറ്റി ഇവിടെ ഉണ്ട്. ഇപ്പൊ നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എത്ര രൂപ മുതൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇത് ഈ പറഞ്ഞ two two hundred seventy five rupees മുതൽ ടു സെവൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുതലാണ് ഇത് വരുന്നത്. സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണോ?
സൈസ് സൈസ് അതായത് വൺ ഒന്ന് ബൈ രണ്ട് ഒന്നേ ബൈ രണ്ട് അതെ,
ആ, ഒന്നേ ബൈ രണ്ട് ടൈൽ സൈസ് ആണ്. ഒന്നേ ബൈ രണ്ട് സൈസ് വരുന്ന ഇതിന്റെ റേറ്റ് ആണ് പറയുന്നത്. ഇനി സ്ക്വയർ ആയിട്ട് അര മീറ്റർ ബൈ അര മീറ്ററിൽ വരുന്നതാണെങ്കിലോ?
അര മീറ്റർ ബൈ അര മീറ്റർ വരുന്നതുകൊണ്ട്.
ആഹാ, അതാകുമ്പോൾ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഈ പറഞ്ഞ പോലെ ഫൈവ് ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് യു വി കോട്ടഡ് ആണ്.
ഓക്കെ,
എക്സ്റ്റീരിയർ ആയിട്ടും ചെയ്യാം, എക്സ്റ്റീരിയർ ചെയ്യാം.
ഇത് എക്സ് യൂസ് ചെയ്യാം.
ഇത് ഇന്റീരിയർ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ആദ്യം കണ്ടത് എക്സ് യൂസ് ചെയ്യാം.
ഇതൊക്കെ നമുക്ക് എക്സ്റ്റീരിയർ ചെയ്യാം. ഇത് ഇമ്പോർട്ടഡ് ക്വാളിറ്റി ആണ്.
ഓക്കെ, ഈ വലിയ സൈസ് ആണെങ്കിൽ എത്ര വരുന്നുണ്ട് ഇവിടെ?
ഇത് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്.
അതെ അതെ, സീലിംഗിൽ കൊടുത്തിരിക്കുന്നതും എല്ലാം അതേപോലത്തെ മെറ്റീരിയൽ തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഐഡിയാസ് ഇവിടെ ഉണ്ട്. ആ വാവ്, അപ്പോൾ അങ്ങനെ ഒരുപാട് ഐഡിയാസ് ഇത് ഇങ്ങനെയൊക്കെ കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായും
ഗാർഡനുകൾ മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള ഗാർഡനുകളാണ് കേട്ടോ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടുള്ള ആർട്ടുകൾ അല്ലേ? ഏഹ് ഇതൊരു നല്ലൊരു മാനാണല്ലോ, നല്ലൊരു മെറ്റലാണ്.
മെറ്റലാണ്.
ഇതിന് എത്ര വില വരുന്നുണ്ട്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് റുപ്പീസാണ് വരുന്നത്.
മൂവായിരം രൂപയുടെ മെറ്റലാട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ഒരുപാട് ആർട്ട് വർക്കുകൾ, എവിടെയും തിരഞ്ഞാൽ കിട്ടാത്ത കുറച്ച് ഐഡിയാസ് ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ വന്ന് തിരയണം അല്ലേ, എന്നാലേ അത് കിട്ടുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഐഡിയകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് വാഷ് ബേസിനുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ആർക്കിടെക്ട് സെഗ്മെൻറ്റിലുള്ള വാഷ് ബേസിൻ കളേഴ്സുകൾ.
ഓക്കെ, ഹാൻഡിലുകളുടെ ഒരു സെക്ഷൻ തന്നെ വന്നിരിക്കുകയാണ്. ഒരുപാട് ബ്രാൻഡിന്റെ ഹാൻഡിലുകളുണ്ട്. നമ്മൾ അതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം തീർന്നു പോകും എന്നുള്ളത് കൊണ്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കാണാം. ഇതെല്ലാം ഹാൻഡിൽ തന്നെ അല്ലേ?
അതെ അതെ അതെ,
ഈ ഒരു ഹാൻഡിലിൽ നമുക്ക് ഒന്നിന്റെ വില ചോദിക്കണം. ഈ കാണുന്നത് വലിയ മോഡലാണ്. ഇതിന്റെ വില എത്രയായിരിക്കും? ഒരു ട്രീ സ്റ്റൈലാണല്ലോ.
ഇത് സി അതെ അതെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. രണ്ട് കൂടിയിട്ടാണ്.
രണ്ടും കൂടിയ രണ്ട് ഡബിളിന്റെ പ്രൈസ് ആയിരിക്കും.
അതെ, ഡബിളിൻ്റെ പ്രൈസാണ്.
പെയറാണ് കേട്ടോ, പെയറാണ്.
അതെ അതെ.
കാരണം ഹാൻഡിൽ അങ്ങനെയാണല്ലോ വരുന്നത്.
പിന്നെ ബ്രാസിലുണ്ട്. ബ്രാസാകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കൂടും.
കൂടും,
അതെ, സ്റ്റീലിനെക്കാട്ടിയും കുറച്ചുകൂടി റേറ്റ് കൂടും ബ്രാസിൽ.
റേറ്റ് കൂടും. ഇവിടെ സാധാരണ ഒരുപാട് ഹാൻഡിൽ ഉണ്ട്, നമ്മൾ അതൊന്നും ചോദിക്കുന്നില്ല, സ്പെഷ്യലിൻ്റെയാണ് ചോദിച്ചിരിക്കുന്നത്.
ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന ഹാൻഡിലുകളാണ്.
പുതിയ വന്നതാണത്.
അതെ അതെ, ഇപ്പോൾ ഇത് ശരിക്കും പതിനെട്ട് ഇഞ്ചിൻ്റെ ആണ്.
ഓക്കെ,
ഇതിൻ്റെ തന്നെ നമുക്ക് ഇരുപത്തിനാല് ഇഞ്ചോ അല്ലെങ്കിൽ മുപ്പത്താറ് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മീറ്ററോ നമുക്ക് എത്ര സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
പതിനെട്ട് ഇഞ്ച് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും അല്ലേ? ഏഹ് ഓക്കെ ഓക്കെ. അതിൽ ആ വുഡൻ ടൈപ്പ് വരുന്നുണ്ടല്ലോ ആ ഭാഗത്ത്, അതിനൊക്കെ എത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇത് ഈ പറഞ്ഞ പോലെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അതെ, അത് പെർ വൺ പീസാണ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ? പെർ വൺ പീസിന്റെ റേറ്റ് ആണ്.
അതെ
നമ്മൾ അത് മെയിൻ ഡോറിന്റെ മെയിൻ ഹാൻഡിലുകളാണ് ഇത് കണ്ടിട്ടുള്ളത്. കിച്ചന്റെ ഒരു അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെ ഇവിടെ ഉണ്ടല്ലോ. ഏഹ് ഒരുപാട് കിച്ചൺ ആക്സസറീസ് ഉണ്ട് ഇവിടെ.
അതെ അതെ, കിച്ചൺ ആക്സറീസുകൾ.
ഏഹ് പുതിയതായിട്ട് വരുന്ന ഒരു ഐഡിയകളാണ് ഇതുപോലുള്ള കിച്ചന്റെ വർക്കുകൾ അല്ലേ?
അതെ, സിങ്ക് കോർണറുകൾ, ടോൾ യൂണിറ്റുകൾ, ഷട്ടേഴ്സ്.
ഓക്കെ, ഇനി അങ്ങോട്ട് മോഡുലാർ കിച്ചണും അടിപൊളിയാക്കാം. ഏ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റൽ ആർട്ടുകളാണ് അല്ലേ? ഏ മെറ്റൽ ആർട്ടിന്റെ ഫസ്റ്റ് കളക്ഷൻ നമ്മൾ അന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ആളുകൾ ഞെട്ടിപ്പോയിരുന്നു, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നതെന്ന്. ഇത് ഇപ്പോഴും ട്രെൻഡിങ് ആണ്.
ഇത് ഒരുപാട് അപ്ഡേഷനായി. പഴയ ഒരു പിന്നെ ഗോൾഡ് കളർ മാറി റെസ്റ്റിക്കായി, പിന്നെ റെസ്റ്റിക് ബ്ലൂ ആയി, അങ്ങനെ കളറുകൾ ചേഞ്ച് മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് എത്ര വില ഉണ്ടാവും ഈ ഒന്നിന്?
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർ നയൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ആഹാ,
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ചിലത് രണ്ട് തൊള്ളായിരത്തി അമ്പത്.
ഇതൊരു ചെറുതാണല്ലോ. ഇതിനാണെങ്കിലോ
ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിര ആയിരത്തി എഴുപത്.
ആയിരത്തി എഴുപത്. അങ്ങനെ പ്രൈസ് എങ്ങനെ നിൽക്കുകയാണ്? മോഡലുകളാണെങ്കിലും ഒരുപാടുണ്ട് അല്ലേ?
ഒരുപാട് മോഡലുകളുണ്ട്.
ഏഹ് ആക്സസറീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ആക്സസറീസ് അതും ഭയങ്കര സംഭവം അല്ലേ? നല്ല ഓൾഡ് ലുക്കിൽ വരുന്നത്. ഏ അലാവുദ്ദീന്റെ മാന്ത്രിക വിളക്ക് കൂടെ ഉണ്ടോ?
പോട്ട്സ്,
ഏ അങ്ങനത്തെ കുറേ സംഭവങ്ങളാട്ടോ ഉള്ളത്.
അതിലൊരുപാട് കളക്ഷൻ ഉണ്ട് ഈ ബോട്ടിലുകൾ.
ഓക്കെ, ഇതൊക്കെ മെറ്റൽ ട്രെൻഡിങ് അല്ലേ കാൻഡിലിന്?
അതെ അതെ, കാൻഡിൽ സ്റ്റാൻഡ്.
ഇതിനൊക്കെ വരുമ്പോൾ റേറ്റ് കൂടുമോ?
ഇത് ഇമ്പോർട്ടഡ് ആണ്.
ആഹാ,
ഇത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് പി വി ഡി കോട്ടിങ് തന്നെ ആയിരിക്കും അല്ലേ?
സ്റ്റാർട്ടിംഗ് ആണ്. പി വി ഡി കോട്ടിങ് തന്നെയാണ്.
പി വി ഡി കോട്ടിംഗ് ആണ്, ഇമ്പോർട്ടഡ് ആണ്.
കോട്ടിംഗ് ഒന്നും പോലെ ഇമ്പോർട്ടഡ് ആണത്, ഇന്ത്യൻ അല്ല.
ആർക്കിടെക്ട്സ് അന്വേഷിക്കുന്ന ഒരു സംഭവമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് അല്ലേ? ഈ കാണുന്നത് ഹാൻഡിലുകൾ എങ്ങനെ ഇത് സാധിച്ചു ഇത് ഇത്രക്ക് പഴയതാക്കാന്?
അല്ല, ഇത് ഇത് സംഭവം ഇത് ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡ് ആണ് അല്ലേ?
ഹാൻഡ് മെയ്ഡ് ആണ്. നമ്മൾ ഈ വണ്ടിൻ്റെ ആക്സിൽ ലീഫ് അതുപോലത്തെ സാധനം കൊണ്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കി എടുക്കുന്നതാണ്.
ഓക്കെ, ആഹാ, ഉണ്ടാക്കിയെടുക്കുന്നതാണ് അല്ലേ?
ആ ഇത് ചിലത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, എല്ലാം പറ്റില്ല, ചിലത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആഹാ, ഓക്കെ.
ആ
പണ്ട് എൻ്റെ ഉപ്പാപ്പൻ്റെ കടൻ്റെ ലോക്ക് ഇങ്ങനെയായിരുന്നു. ഈ ഒരു മെറ്റീരിയൽ ഇതിൻ്റെ ഒരു ഐഡിയ. ഈ ഒരു ഫിനിഷിലേക്ക് വരുമ്പോൾ പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ
പ്രൈസ് ഇത് പിന്നെ ഇത് ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ കുറച്ച് പ്രൈസ് ഉണ്ട്.
ഉണ്ടാവും?
ആ കാരണം സ്വാഭാവികമായിട്ട് ഇതിപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമേ ഇത് ചെയ്യുള്ളൂ, ഈ ഒരു സാധനം അന്വേഷിച്ച് വരുന്നത്.
അതെ അതെ അതെ, സ്പെഷ്യൽ ആണ്, സ്പെഷ്യൽ ആണ്.
അതെ, അത് അത് മാത്രമല്ല ഇത് ടൈം കൊടുക്കും, ടെൻ ഡേയ്സ് ടൈം കൊടുക്കണം. ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ കൊടുത്തിട്ട് ഇതിന് ടെൻ ഡേയ്സ് ടൈം കൊടുക്കണം.
ഓക്കെ, പ്രീസെറ്റ് ആയിട്ടുള്ളത് മതിയെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്ത് പോവാം.
അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം. ഇതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത് ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ സ്പെഷ്യൽ സംഭവമാണ്, അതിന്റെ റേറ്റ് എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് രണ്ടിന് റേറ്റ് ഹാൻഡിൽ ഇതാണെങ്കിൽ ഇതാണെങ്കിലോ ഒരു ഹാൻഡിൽ വലുത് തന്നെ ആയിക്കോട്ടെ.
ഇതിന് ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വലിയ മാളികപ്പുറം പോലത്തെ വീടുകൾക്കെല്ലാം കൊടുക്കുന്ന ഒരു ഹാൻഡിലാണ്. ആ ഒരു തീമിൽ വരുന്ന ആ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ. ആഹാ,
ഇതിന് ഏകദേശം ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ് ആണ്.
ഇത് ഏകദേശം ഇരുപത് ഇരുപത്തിനാല് ഇഞ്ചോളം ഉണ്ട് ഇത്.
അത്രയും സൈസ് വരുന്നുണ്ട് കേട്ടോ
ആ ഇത് three three thousand four hundred റുപ്പീസോളം വരുന്നുണ്ട് ഒരു ഹാൻഡിലിന്.
ഒരു ഹാൻഡിലിന് പ്രൈസ് വരുന്നുണ്ട്.
ആ അതെ
ഇവിടെ ഒരുപാട് മോഡലുകൾ കാണുന്നുണ്ടല്ലോ, വലിയ ആർട്ടുകൾ. ഏഹ് ഇപ്പൊ ക്ലോക്കുകൾക്കും അപ്പുറം ഇതുപോലുള്ള അറബിക് കാലിഗ്രഫി ഒന്ന് ട്രെൻഡിങ് ആണ് അല്ലേ? ഏഹ്
അതെ അതെ, അതിലൊരുപാട് ഐറ്റം വരാൻ തുടങ്ങി ഇപ്പോൾ ഇസ്ലാമിക് കാലിഗ്രാഫിയിൽ.
വരാൻ തുടങ്ങി. ഏഹ് ഓക്കെ.
അതെ,
ഓ, ഇതൊക്കെ വളരെ അടിപൊളി ലുക്കാണല്ലോ. ഇതൊക്കെ ചോദിച്ചു വരുന്നുണ്ട് ആളുകൾ.
ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പം എല്ലാവരും റെസ്റ്റിക്കാണ് ഇഷ്ടപ്പെടുന്നത്.
അതെ,
സ്റ്റോൺ ഫിനിഷ് വല്ലാണ്ട് തിളങ്ങുന്ന മിന്നുന്നൊന്നും ഇപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു റസ്റ്റിക് ഫീൽ വരുന്ന ബ്ലൂവില് റസ്റ്റിക്, അത് ഗ്രേല് റസ്റ്റിക്, അങ്ങനത്തെ ഒരു എല്ലാവരും ഇപ്പോൾ ആ ഒരു ഐഡിയ ആണ്.
ഇഷ്ടപ്പെടുന്നില്ല. ആഹാ, ഐഡിയ ആണ്.
അതെ,
ഓക്കെ, ഇത് ശരിക്കും നമ്മളിവിടെ കൊടുക്കുന്നത് ചെറിയൊരു ഒരു ഡിസൈൻ മാത്രമാണ്, ഐഡിയ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം, ഇത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പ്ലേസ് ചെയ്യണം എന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഇതിൽ ഇപ്പോൾ ക്ലോക്കുകളാണെങ്കിൽ മുമ്പ് നമ്മൾ പ്രൈസ് പറഞ്ഞു നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലോക്കുകൾ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ എത്ര വരുന്നുണ്ട് ഇപ്പോൾ?
ഇത് ക്ലോക്ക് നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ടു തൗസൻഡ് മുതലാണ്. ടു തൗസൻഡ് ഈ വലിയ ഈ ഒരു ഇരുപത്തിനാല് ഇഞ്ചോളം വരും.
ടു തൗസൻഡ് മുതൽ ഇരുപത്തിനാല് ഇഞ്ച്, അതായത് രണ്ടടി സൈസിൽ വരുന്നതിനാണ് രണ്ടായിരം രൂപ മുതലാണ് ഇതുപോലെ രണ്ടടി സൈസിൽ വരുന്ന വലിയ ക്ലോക്കുകൾക്ക് പ്രൈസ് വരുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള വർക്ക്, ഇതൊക്കെ സ്പെഷ്യൽ ആണ്. ഏഹ് ഇതിനൊക്കെ എത്ര കൊടുക്കണം?
ഇത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൈക്കിളുകൾ സൈക്കിൾ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതാണ് ഈ റസ്റ്റിക് ഫിനിഷിലുള്ള സൈക്കിളുകൾ.
സൈക്കിള് വരുന്നത്. അതെ അതെ അതെ, കോഫി ഷോപ്പിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഐഡിയാസ് ആണ്.
അതെ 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 അതെ
ആർട്ട് വർക്കിന്റെ ഒരു ലോകത്താണ് നമ്മളത്. ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്, എങ്ങനെ വന്നു കഴിഞ്ഞാലും സ്പെഷ്യൽ, ഓരോ കാര്യങ്ങളും സ്പെഷ്യൽ. ഇവിടെയുള്ള ഡിസ്പ്ലേകളൊക്കെ അപാരം. പക്ഷേ കാർപ്പറ്റ് പുതിയ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഐഡിയകളാണ് അല്ലേ?
അതെ അതെ നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യുന്ന ഫ്ലോറുകൾ ഉണ്ടാവുമല്ലോ, അവിടെ യൂസ് ചെയ്യുന്നതാണ്.
ഏ അതെ അതെ, അവിടെ യൂസ് ചെയ്യാം. ഇത് സ്റ്റിക്ക് ചെയ്യാണോ ചെയ്യുന്നത്? എങ്ങനെ
ഇത് നമ്മൾ സാധാരണ എസ് ആർ ഇട്ടിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്യുക ചെയ്യുക. പിന്നെ വാഷബിളാണ്, വാഷ് ചെയ്യാൻ പറ്റും,
സ്റ്റിക്ക് ചെയ്യാം? വാഷബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡേർട്ടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യാൻ പറ്റും.
ക്ലീൻ ചെയ്യാം. പിന്നെ ഇത് കളർഫുൾ ആണ്. നമുക്ക് പീസ് ഇങ്ങനെ സൈസിൽ തന്നെയാണോ വരുന്നത്?
ആ ഇങ്ങനെ പ്ലാങ്ക് പോലെ തന്നെയാണ് വരുന്നത്.
എത്ര വരുന്നത് സൈസ് പീസ്?
ഇത് സാധാരണ വരുന്നത് ത്രീ ഫീറ്റ് ബൈ എയ്റ്റ് ഇഞ്ചാണ്.
ഓക്കെ,
പിന്നെ ഫിഫ്റ്റി ബൈ ഫിഫ്റ്റി വരുന്നുണ്ട്. ഇതേപോലെ സ്ക്വയർ പീസുകളും വരുന്നുണ്ട്.
വരുന്നുണ്ട്. പ്രൈസ് എങ്ങനെ സ്ക്വയർ ഫീറ്റിന് തന്നെയാണോ നമ്മൾ പറയുന്നത്?
അതെ, അത് സെവൻറ്റി ഫൈവ് റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ്.
സെവൻറ്റി ഫൈവ് റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ, മെറ്റൽ ആർട്ടിനെ കുറിച്ച് ഞാനൊന്നും പറയാനില്ല, അതിൻ്റെ ഒരു എൻഡിലാണ് നമ്മളുള്ളത്. മെറ്റൽ ആർട്ടുകളുടെ ഒരു ലോകത്ത്. മെറ്റൽ ആർട്ടുകളുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഞാൻ പറഞ്ഞില്ല, ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
അഞ്ഞൂറ് മുതൽ
അഞ്ഞൂറ് മുതൽ ഒരുപാട് വേരിയൻറ്റ് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് വേരിയന്റ് അല്ലേ? ഏ ഇവിടൊക്കെ ഒരുപാട് വലിയ ആർട്ട് വർക്കുകളൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് പരിചയപ്പെടുത്തി നമ്മളെ ഗണ്ണ് വരെ ഉണ്ട്.
അതെ അതെ, ഗണ്ണ്.
ഒരുപാട് ആക്സസറി ഉണ്ടെങ്കിൽ ഇതൊരു അട്രാക്റ്റീവ് ആയിട്ട് തോന്നി. ഇതൊരു പൈപ്പ് ലൈൻ, എന്തൊക്കെയാണ് ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ഇത് ആക്ച്വലി ഇതൊരു ക്ലോക്കാണ്.
ക്ലോക്ക് ആണല്ലേ? ആ ഓക്കെ.
ഇത് അത് ഒരു ക്ലോക്കാണ്.
ആഹാ
ഇത് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആൻറ്റിക് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള അതിൻ്റെ ആക്സസറീസും കൂടിയും ആളുകൾ ഇങ്ങനെയാണ് ചോദിക്കുന്നത്.
ആഹാ ആഹാ ഓക്കെ ഓക്കെ, വ്യത്യസ്തത അല്ലേ?
ഈ ഒരു ടൈപ്പിലുള്ള ഒരു ഐറ്റംസുകളാണ്. അതെ
ഓരോ ഡിസൈനിനനുസരിച്ചുള്ള ആക്സസറി വേണം, അതാണ് അതിലുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ.
അതെ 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 അതെ.
അപ്പം നമ്മൾ ഈ ഷോപ്പിൽ വന്ന് എല്ലാ പ്രൊഡക്റ്റും പരിചയപ്പെടുത്തി. ഇനി ആളുകൾ നേരിട്ട് വരികയാണെങ്കിൽ ഈ ലൊക്കേഷൻ എങ്ങനെയാണ് വരുന്നത്?
ഇത് വരുന്നത് നമ്മളെ Calicut ഇൽ നിന്ന് ടൗണിൽ നിന്ന് നമ്മൾ മാങ്കാവിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, അത് മുരിയാട് ബ്രിഡ്ജ് കൈനവാടന് ലെഫ്റ്റ് സൈഡിലാണ്.
അതെ, ലെഫ്റ്റിൽ.
കാളൂർ റോഡ് എന്നാണ് ഈ റോഡിന് പറയുക.
അതെ, Porto interior, Porto port interior port interior.
Port port interior port interior.
Okay, അടിപൊളിയായിട്ടുള്ള ഒരു ഡിസ്പ്ലേ കാണും. എല്ലാവരും തീർച്ചയായിട്ടും ഇങ്ങോട്ട്.